നമസ്കാരം. BJPയുടെ ദേശീയ അധ്യക്ഷൻ ആര് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതായത് എന്തുകൊണ്ട് BJPയുടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ ഇത്ര സമയം എന്നൊരു ചോദ്യം പാർലമെൻറ്റിൽ തന്നെ ഉയർന്നിരുന്നതാണ്. അഖിലേഷ് യാദവാണ് ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്. ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോഴാണ് പാർലമെൻറ്റിൽ ഇത്തരമൊരു ചോദ്യം തമാശ രൂപേണ അഖിലേഷ് ചോദിച്ചത്. അതിന് തമാശ രൂപേണ തന്നെ ചിരിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായ മറുപടി നൽകുകയും ചെയ്തു. താങ്കളെ പോലെയുള്ള പാർട്ടികൾക്ക് ദേശീയ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുക വളരെ എളുപ്പമാണ്. അതായത് സ്വന്തം കുടുംബത്തിലെ 5 അംഗങ്ങളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്താൽ മതി. പക്ഷേ BJP അങ്ങനെയല്ല. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കാര്യകർത്താക്കന്മാരും നേതാക്കന്മാരുമുണ്ട്. ഇവരിൽ നിന്ന് വേണം ഓരോരോ സംസ്ഥാനത്തെയും ഭരണാധികാരികളെ തീരുമാനിക്കാൻ. ഓരോ സംസ്ഥാന ഘടകത്തിൻ്റെയും അധ്യക്ഷന്മാരാണ് ഇനി ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കേണ്ടത്. ഇതൊരു വലിയ പ്രവർത്തനമാണ്. ഈ പ്രവർത്തനത്തിലൂടെ ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കാൻ, ജനാധിപത്യപരമായി തീരുമാനിക്കണമെങ്കിൽ അതിനല്പം സമയമെടുക്കും എന്നൊരു മറുപടിയാണ് നൽകിയത്. എന്തായാലും BJPയുടെ ദേശീയ അധ്യക്ഷൻ ആര് എന്ന ചോദ്യം ഇപ്പോൾ പൊതുജന സമൂഹം തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം JP നദ്ദയുടെ കാലാവധി അവസാനിച്ചതിന് 1.5 വർഷത്തോളമായി. അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. പുതിയ ദേശീയ അധ്യക്ഷൻ ചാർജ് എടുക്കുക, അതിന് പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന അവസരത്തിലാണ് ഇത്തരത്തിലൊരു കാലാവധി നീട്ടിക്കൊടുക്കൽ ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് എല്ലാ സംസ്ഥാനത്തെയും സംസ്ഥാന അധ്യക്ഷന്മാർ ഇതിനോടകം തന്നെ ചുമതല ഏറ്റുകഴിഞ്ഞു. പക്ഷേ പ്രധാനപ്പെട്ട ചില സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ്, കർണാടക, മധ്യപ്രദേശ്, ഗുജറാത്ത് ഇതുപോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാറുണ്ട്. ഏതാണ്ട് 6ഓളം സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാനുണ്ട്. അത് അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനുശേഷം ഉടൻ തന്നെ, അതായത് BJP ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് ഈ മാസം 20-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും തുടക്കം കുറിക്കാം എന്നൊരു അവസ്ഥയിലാണ്. മാത്രമല്ല, വലിയൊരു സംഘടനാപരമായ വലിയ മാറ്റം, സംഘടനാപരമായ വലിയ വികാസം, ഇതൊക്കെയാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ദേശീയ തലത്തിൽ തന്നെ കൂടുതൽ ശക്തമാവുക സംഘടന എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. ഉന്നതതല യോഗം ചേർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവരടക്കം ഉന്നതരായ നേതാക്കന്മാരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. വളരെ കൃത്യമായ ഒരു സംഘടനാ സംവിധാനം അല്ലെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് അത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുകയായിരുന്നു ഇന്നലെ പാർട്ടിയുടെ ഉന്നതതല യോഗം. ആരായിരിക്കും ദേശീയ പ്രസിഡന്റ് എന്നതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ രൂപരേഖയായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. രണ്ട് പേരുകളാണ് പുറത്തേക്ക് കേൾക്കുന്നത്. ഒന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റേതാണ്. രണ്ടാമത്തേത് മുൻ സംസ്ഥാന അധ്യക്ഷൻ, തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലയുടേതാണ്. കാരണം നിർമ്മലാ സീതാരാമനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരെ ദേശീയ അധ്യക്ഷയായി കഴിഞ്ഞാൽ തീർച്ചയായും മന്ത്രിസഭയിലും വലിയ അഴിച്ചുപണി വേണ്ടിവരും. പകരം ആര് എന്നുള്ളത് വലിയ ചോദ്യമാണ്. പക്ഷേ തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റപ്പെട്ടിരുന്നു. അവിടെ രൂപപ്പെട്ട ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യത്തിൻ്റെ ഭാഗമായി അണ്ണാമലയെ മാറ്റേണ്ടി വന്നു. അണ്ണാമലയെ ദേശീയ നേതൃത്വം പ്രയോജനപ്പെടുത്തുമെന്ന് അമിത്ഷാ അവിടെ വെച്ച് തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അണ്ണാമലയുടെ പേരാണ് ഒരു ആദ്യ സ്ഥാനത്ത് പറഞ്ഞു കേൾക്കുന്നത്. അതായത് അണ്ണാമലയാകും BJPയുടെ ദേശീയ അധ്യക്ഷൻ എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അണ്ണാമല ഇപ്പോൾ ഹിമാലയത്തിൽ ധ്യാനമിരിക്കുകയാണ്. അതൊരു വലിയ പദവി ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള ഒരു പരിശീലനമാണോ അല്ലെങ്കിൽ ധ്യാനമാണോ എന്നൊരു ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. എന്തായാലും ഈ മാസം 20-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും BJP ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം എന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ. 6ലധികം സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാരെയും പാർട്ടിക്ക് തിരഞ്ഞെടുക്കാനുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.